ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മണിപ്പൂർ സർക്കാർ അനുമതി നിഷേധിച്ചു. നിലവിലെ പ്രതികൂല സാഹചര്യമാണ് അനുമതി നിഷേധിക്കാൻ കാരണമായതെന്ന് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചു.
ഇംഫാൽ ഈസ്റ്റിലെ ഹപ്ത കാങ്ജയ്ബുങ്ങിൽ നിന്ന് ആരംഭിക്കാനിരുന്ന യാത്രയ്ക്കാണ് മണിപ്പൂർ സർക്കാർ അനുമതി നിഷേധിച്ചത്. സർക്കാരിന്റെ നിലപാടിൽ നിരാശയുണ്ടെന്നും നിലവിലെ സാഹചര്യത്തിൽ AICCയുടെ നേതൃത്വത്തിൽ ഒരു സ്വകാര്യ വേദിയിൽ യാത്ര ആരംഭിക്കുമെന്നും മേഘചന്ദ്ര പറഞ്ഞു. 14-ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഫ്ളാഗ് ഓഫ് ചെയ്യാനിരുന്ന യാത്രയ്ക്കായുള്ള അനുമതിക്കായി ജനുവരി 2-നാണ് ഔദ്യോഗിക അപേക്ഷ നൽകിയത്. 6700 കിലോമീറ്റർ പിന്നിടുന്ന യാത്രയിൽ രാഷ്ട്രീയമില്ലെന്നും ജനങ്ങൾക്ക് വേണ്ടിയാണ് യാത്ര സംഘടിപ്പിക്കുന്നതെന്നും മേഘചന്ദ്ര എടുത്തു പറഞ്ഞു. മണിപ്പൂരിൽ നിന്ന് തുടങ്ങാനിരുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര 15 സംസ്ഥാനങ്ങൾ പിന്നിട്ട് മാർച്ച് 20-ന് മുംബൈയിലാണ് സമാപിക്കുന്നത്. 2022-ൽ നടന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി നയിക്കുന്ന രണ്ടാമത്തെ യാത്രയാണിത്. National desk, Kerala Vision.